ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു കീർത്തിസ് വേൾഡ് നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാൻകട്ട് ആണ് വീട്ടിൽ എളുപ്പത്തിൽ ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം ഇതിന് വേണ്ട സാധനങ്ങൾ ഇരുന്നൂറ് ഗ്രാം മൈദ നൂറ് ഗ്രാം പഞ്ചസാരപ്പൊടി നൂറ് ഗ്രാം ബട്ടർ ഒരു കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടി കാൽ ടീസ്പൂൺ വാനില പൗഡർ ഒരു വലിയ ബൗളിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര പൊടി ഇട്ട് കൊടുക്കുക അതിലേക്ക് ഒരു കാൽ സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക അതിലേക്ക് ഒരു കാൽ സ്പൂൺ വാനില പൗഡറും കൂടി നമ്മൾ ഇട്ടു കൊടുക്കുന്നുണ്ട് ഇതിലേക്ക് ബട്ടറും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുക ഇത് എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിക്കുക പഞ്ചസാര പൊടിയിൽ ബട്ടർ നന്നായിട്ട് ചേരണം അതിനുശേഷം ഇതിലേക്ക് മൈത് ചേർത്ത് കൊടുക്കുക

only know your lover when you let her go only know you've been high when you're feeling low only hate the road when you're missing home only know your lover when you let her go and you let her go make the ball I a നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കിട്ട് നമ്മളൊരു ട്രെയിനിലേക്ക് മാറ്റിയിട്ടുണ്ട് ചപ്പാത്തി ആക്കുന്ന പോലെ തന്നെയാണ് ആക്കിയിട്ടുള്ളത് ചെറിയ ചെറിയ ബോൾസ് ആക്കിട്ട് നമ്മൾ വീട്ടി ഒരു ട്രെയിനില് വെക്ക മുഴുവൻ മാവ് നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുണ്ട് ഇതിന് നമ്മൾ ഓവനിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത് നൂറ്റമ്പത് ഡിഗ്രി പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് പതിനഞ്ച് മിനിറ്റാണ് നമ്മളിത് വെച്ചുകൊടുക്കുന്നത് നമ്മുടെ കുക്കീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്